ടെൻഷനായിട്ട് എന്താ കാര്യം? ആൾക്കാർ തളർത്താൻ നോക്കും. ഓക്കെ, നമ്മള് ആൾക്കാർ തളർത്താൻ നോക്കും. പക്ഷെ നമ്മൾ എന്താക്കാ? നമ്മള് എന്താക്കുക? തളരാൻ പാടില്ല. ഓക്കെ, തളർന്നാല് തളർക്കാൻ ഒരുപാട് ഗ്രൂപ്പുകളുമായിട്ട് ആൾക്കാർ പ്ലാൻ ചെയ്യും. പക്ഷേ ഉണ്ടല്ലോ, തളർത്താൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തളർത്താൻ നമ്മളെ സമ്മതിക്കുവോ? സംഭവ സമ്മതിക്കുവോ? പറ അവനിസുക്ക പറ. നമ്മുടെ ആൾക്കാർ അതിന് സമ്മതിക്ക് തോന്നുന്നുണ്ടോ നമ്മളെ തളർത്താൻ? ഇല്ല. അപ്പൊ പറയേണ്ട ആൾക്കാർ അവിടെ കിടന്ന് തളർത്താൻ നോക്കിയാലും തളരില്ല എന്നാണ് അർത്ഥം. മനസ്സിലായോ? അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പൊ ബിജിയെ തളർത്താൻ നോക്കിയാലും ബിജി തളരൊന്നുമില്ല, അത് വേറെ കാര്യം. ബിജിക്ക് സുഖം എന്ത് ചെയ്യുമ്പോഴാ കിട്ടുക? ഞാൻ പറയില്ല, അത് എന്നെ ഇഷ്ടപ്പെടുന്ന ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിക്ക് എൻ്റെ സുഖം എനിക്ക് പല ഇതുണ്ട്. എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റുമോ? അച്ചി പോയിട്ടായിരുന്നു ഞാൻ പറയില്ല. സുഖമൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ബടി വിജി, നിന്റെ തള്ള പിടി. ആ, എനിക്ക് എൻ്റെ സ്വർഗം ഞാൻ അവിടെ കണ്ട ഇട്ട സ്വർഗങ്ങളെ നിങ്ങളോട് പറയില്ല. അത് ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആളോട് പറഞ്ഞുകൊണ്ട്. പക്ഷെ പറയലൊന്നുമില്ല, പറയൂല. എനിക്കിഷ്ടമല്ല പറയണത്. എനിക്കിത് ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് അത് അത് ചെയ്തു തരുമോ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ചെയ്തു തരുമോ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഒരു കടി തരുമോ എന്ന് ഞാൻ പറയില്ല കേട്ടോ. അത് അറിഞ്ഞ് ചെയ്യണതാണ് ബോയ് ഫ്രണ്ട്. ഓക്കെ, അറിഞ്ഞ് ചെയ്യണം അല്ലേ? അല്ലേ ഗോയ്സ്? ഒരു പെണ്ണിനോട് ചോ ഒരു ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്നു, എടി നിനക്ക് ഇത് ചെയ്യുമ്പോൾ സുഖമുണ്ടോ, നിനക്ക് ഇങ്ങനെ ചെയ്തു തരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത, അവൾ ഒരിക്കലും വേണമെന്ന് പറയില്ല, വേണ്ടാന്ന് തന്നെ പറയുള്ളൂ. ഓക്കെ, അത് നമ്മൾ അറിഞ്ഞു ചെയ്യണം. ഒരു പെണ്ണിനോട് ചോദിച്ചിട്ടല്ല ചെയ്യുക. ഓക്കെ, ചോദിക്കാണ്ട് അവർ ഇഷ്ടങ്ങൾ ചെയ്തു കൊടുക്കണം. അതാണ് റിയൽ ഭർത്താവ് അല്ലെങ്കിൽ അല്ലെങ്കിൽ റിയൽ ബോയ് ഫ്രണ്ട്. ഓക്കെ, ഞാൻ പോകുന്നു, പോവല്ലേ, എനിക്ക് സുഖമൊക്കെ കിട്ടൂട്ടോ. അയ്യോ ഞാൻ ഭയങ്കര വികാര ജീവിയാ. ആ, പക്ഷെ അത് അറിയേണ്ട ആള് ചെയ്യണം, എന്നാലേ പറ്റൂ, എന്നാലേ വിജയുള്ളൂ. പടച്ചോനെ അച്ചടാ, എങ്ങനെ ചെയ്യണം? നീ പ്രൈവറ്റ് ആയിട്ട് വാ. അയ്യേ ഞാൻ പറയില്ല, എനിക്കാണോ? ചേച്ചി ചേച്ചി ടീച്ചർ എന്താ ഇഷ്ടം കൂടാൻ ചെയ്യണ്ടേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെവിയുടെ ഭാഗം, ചെവിയുടെ മടക്ക്. ഉഫ്. ബിജിമോളെ സുഖാണോ? കുക്കുമ്പർ ഇട്ട് നോക്കി കഴിഞ്ഞാൽ കുറച്ച് സുഖം കിട്ടും ബിജി. അതിന്റെ അത്ര കടി എനിക്കില്ല പൂറി മോനെ. കുക്കുമ്പർ ഇടേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല കേട്ടാ. ഓക്കെ.